നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നയൻത് സ്റ്റാൻഡേർഡിലെ മലയാളം രണ്ട് ടാക്സിക്കാർ എന്ന പാഠഭാഗമാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഈ പാഠം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ നന്നായിട്ട് മനസ്സിലാകത്തുള്ളൂ. വളരെ എളുപ്പമാണ്, ഇത് വായിക്കാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. നമ്മുടെ ഈ പാഠം എഴുതിയത്, രണ്ട് ടാക്സിക്കാർ എന്ന പാഠം എഴുതിയത് നിത്യചൈതന്യയതി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ പറ്റി ടെക്സ്റ്റ് ബുക്കിലൊരു ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. നിത്യചൈതന്യയതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അദ്ദേഹം മരിച്ചത്. പത്തനംതിട്ടയിലെ വകയാറിലാണ് അദ്ദേഹം ജനിച്ചത്. നിത്യചൈതന്യയതി ജനിച്ചത്. തത്വചിന്തകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് നിത്യചൈതന്യയതി. മനഃശാസ്ത്രം ജീവിതത്തിൽ, യതിചര്യ, മൂല്യങ്ങളുടെ കുഴമറിച്ചിൽ, നളിനി എന്ന കാവ്യശില്പം, സമ്യക്കായ ലോകവീക്ഷണം, എൻ്റെ മനസ്സിലെ ഗാന്ധി, പ്രേമവും ഭക്തിയും തുടങ്ങി നൂറിലേറെ മലയാള കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നെയ്തർ this nor that തുടങ്ങി അൻപത്തിയെട്ടോളം ഇംഗ്ലീഷ് കൃതികളും അദ്ദേഹം രചിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് നിത്യചൈതന്യയതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിത്യചൈതന്യ യതിയുടെ മരണമെന്ന വാതിലിനപ്പുറം എന്ന ഒരു പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള രണ്ട് ടാക്സിക്കാർ. ഇതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ അദ്ദേഹം ഓർത്ത് പറയുകയാണ്. അദ്ദേഹം പല കാലങ്ങളിൽ പല പല സ്ഥലത്ത് താമസിച്ചിരുന്നപ്പോൾ ഉണ്ടായിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ് നമുക്ക് ഈ ഈ ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ സംഭവം എന്താണെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതുപോലെ വീഡിയോയുടെ എന്തൊക്കെ മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് ടാക്സിക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് കാലങ്ങളിൽ ഞാൻ ബോംബെയിലായിരുന്നു. ഇവിടെ ഞാൻ എന്ന് പറയുന്നത് ലേഖകൻ തന്നെയാണ്, നിത്യചൈതന്യയതി തന്നെയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അൻപത്തി എട്ട് കാലത്ത് ബോംബെയിലായിരുന്നു. മുംബൈയുടെ പഴയ പേരാണ് ബോംബെ എന്നത്. കണ്ണു കാണാൻ കഴിയാത്ത കോളേജ് വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കുക, അവരെ തിയേറ്ററിൽ കൊണ്ടുപോവുക, വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോവുക, ശാരീരികവും മാനസികവുമായ കോട്ടങ്ങൾ തീർത്തു കൊടുക്കുക, ഇങ്ങനെയുള്ള സേവനങ്ങളാണ് അന്ന് ഞാൻ ചെയ്തിരുന്നത്. അതിനോടൊപ്പം Tata Research Institute for Social സയൻസസിൽ P H ഡിക്കായിട്ട് ഞാൻ ഗവേഷണ പഠനം നടത്തുന്നുമുണ്ടായിരുന്നു. ഇദ്ദേഹം പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബോംബെയിൽ പഠനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Tata Research Institute for Social സയൻസിൽ പി എച്ച് ഡിക്കായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗവേഷണ പഠനം റിസർച്ച് നടത്തുകയാണ്. അതിനോടൊപ്പം തന്നെ അവിടെ ഒരു കോളേജ് വിദ്യാർത്ഥികൾക്ക്, കണ്ണ് കാണാത്ത കോളേജ് വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കുക, തിയേറ്ററിൽ കൊണ്ടുപോവുക, വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം അവിടെ ചെയ്തിരുന്നു. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അത് ഈ പഠനത്തിൻ്റെ കൂടെ തന്നെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ദിവസവും, അതായത് ഈ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട്, കോളേജ് എന്ന് പറഞ്ഞാൽ ഈ ടാറ്റ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് പഠനത്തിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ദാദറിൽ നിന്നോ മഹാലക്ഷ്മിയിൽ നിന്നോ ചെമ്പൂരിലേക്ക് ബസ് കയറി പോകുമായിരുന്നു അദ്ദേഹം ചിലപ്പോൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു സുഹൃത്തായിരുന്നു ദാമോദർ. ഇദ്ദേഹത്തിൻ്റെ ചില വിദ്യാർത്ഥി സുഹൃത്താണ്. കാരണം കൂടെ പഠിക്കുന്നതും പരി കോളേജിൽ കൂടെ ജൂനിയറായിട്ട് പഠിക്കുന്നതുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ അദ്ദേഹം സുഹൃത്ത് നല്ലൊരു സുഹൃത്തായിരുന്നു. അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പഠിക്കുന്നതിലുള്ള സംശയങ്ങളും ഒക്കെ തീർത്തു കൊടുക്കുന്ന ഒരാളായിരുന്നു ഈ നിത്യചൈതന്യയതി. അങ്ങനെ ഉള്ള ഒരു സുഹൃത്തായിരുന്നു ദാമോദർ ഗാവുങ്കർ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ദാമോദർ എന്ന് പറയുന്നത് എൽഫിൻസ്റ്റൺ കോളേജിലെ ഫിലോസഫി എം എക്ക് പഠിക്കുകയാണ്. വെസ്റ്റേൺ ഫിലോസഫിയിൽ കുറേ സംശയങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. പരീക്ഷ അടുത്ത സമയമാണ്, അതുകൊണ്ട് വിടാതെ നിത്യചൈതന്യയതിയോട് കൂടിയിരിക്കുകയാണ്, കാരണം സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ഈ ചെമ്പൂരിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് യതി അങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ദാമോദർ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്കിന്ന് ടാക്സിയിൽ പോകാം, വെറുതെ ബസ് കാത്തു നിന്ന് സമയം കളയണ്ട. ഞാൻ അങ്ങനെ ഇരിക്കെ ഒരു സംഭവമുണ്ടായി. എന്താണ് ആ സംഭവം നോക്കാം. അതായത് ഇവർ ടാക്സിയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം വന്ന ടാക്സിക്ക് കൈ കാണിച്ചു, അത് നിർത്തി കയറി. ഈ ഇദ്ദേഹത്തിന് യതിക്ക് ടാക്സി ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ താമസമുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു ടാക്സിയിൽ തിരിച്ചു വരാനാണ് തീരുമാനം. അപ്പോൾ ഏതോ ഒരു ടാക്സി വന്നു, കൈ കാണിച്ചു, അതിൽ കയറി. അതിലിരുന്ന ഡ്രൈവറെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ നമ്മൾ ഏതെങ്കിലും വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ അത് ഡ്രൈവറെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഏതോ ഒരു ഡ്രൈവർ, ടാക്സി ഡ്രൈവർ, പ്രത്യേകിച്ച് ബോംബെയിലൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ടാക്സികളുണ്ട്. അതിലേതോ ഒരു ഡ്രൈവർ, ഒരു ഏതോ ഒരു സർദാർജിയാണെന്ന് മാത്രം മനസ്സിലായത്. തലയെക്കെട്ടൊക്കെ കണ്ടപ്പോൾ ഒരു സർദാർജിയാണ് എന്ന് മനസ്സിലായി. രണ്ടുപേരും പിൻസീറ്റിലിരുന്നു, ഡ്രൈവർ മുൻസീറ്റിൽ ഇരുന്ന് വണ്ടി ഓടിക്കുകയാണ്. എത്തേണ്ടുന്ന സ്ഥലം എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തിട്ട് ഇവർ പുറകിലിരുന്ന് ഈ തത്വചിന്തയുടെ കാര്യമൊക്കെ പറയുകയാണ്. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ജർമ്മൻ തത്വചിന്തകനായ ഇമ്മാനുവൽ കാന്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നൈതിക തത്വങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇതൊക്കെ ഇവർ ഫിലോസഫിക്ക് പഠിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഒരാളുടെ കർമ്മം ഫലിച്ചില്ലെങ്കിലും കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്ന ഉദ്ദേശം ശുദ്ധമാണെങ്കിൽ അതിൻ്റെ കർത്താവ് ഈശ്വര ദൃഷ്ടിയിൽ സമ്മാനീയനാണ് എന്ന ആശയം കാന്റ് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഫലിച്ചില്ല എങ്കിലും ഈശ്വരൻ്റെ ദൃഷ്ടിയിൽ അത് ആ നന്മ എപ്പോഴും ഉണ്ടാകും എന്നുള്ളത് ഈ കാന്റ്, ഇമ്മാനുവൽ കാന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് പുസ്തകത്തിൽ വായിച്ചതുപോലെ പറയാൻ യതിക്ക് ആ സമയം ഓർമ്മ വന്നില്ല. അതിൽ അദ്ദേഹം ഒന്ന് തട്ടി നിന്നു. അപ്പോഴോ ഈ ടാക്സി ഡ്രൈവർ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ആ ഇമ്മാനുവൽ കാന്റിൻ്റെ പ്രശസ്തമായിട്ടുള്ള വാചകം, ഫിലോസഫിക്കൊക്കെ പഠിക്കുന്ന ആ വാചകം ഈ ടാക്സി ഡ്രൈവർ വളരെ ലളിതമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തു. അത് കേട്ടപ്പോഴത്തേക്കും ഇവർക്ക് ഞെട്ടിപ്പോയി. കാരണം പുറകിലിരിക്കുന്ന രണ്ട് ഗവേഷണ വിദ്യാർത്ഥികളാണ്. അവരെന്ത് ചെയ്തു? അവർ ഞെട്ടിപ്പോയി. കാരണം അവർ വിചാരിച്ചു, ഈ ബോംബെയിൽ ടാക്സി ഓടിക്കുന്ന ഒരു ടാക്സി ഡ്രൈവർക്ക് എങ്ങനെ ഇമ്മാനുവൽ കാന്റിൻ്റെ ഫിലോസഫിക്ക് പഠിക്കേണ്ടുന്ന കാര്യം എങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് അറിയാം എന്ന് അന്തം വിട്ട് ആലോചിച്ചിരുന്നു. ഇയാൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, കാരണം ഇത്രയും നല്ല അറിവുള്ള ഒരാളാണ് ഈ ടാക്സി ഓടിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ പതിയെ ഈ നിത്യചൈതന്യ യതി എന്ത് ചെയ്തു, ആ വണ്ടി ഒന്ന് സൈഡാക്കാൻ പറഞ്ഞു. വണ്ടി സൈഡാക്കി കഴിഞ്ഞപ്പോഴേക്കും ആ സൈഡിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി, ബാക്ക് സീറ്റിൽ നിന്നിറങ്ങി ഫ്രണ്ട് സീറ്റിൽ പോയിരുന്നു. കാരണം ഇയാളെ ഒന്ന് പരിചയപ്പെടണമല്ലോ, ഇയാൾ എങ്ങനെയാണ് ഒരു ടാക്സി ഡ്രൈവർ എങ്ങനെയാണ് വെസ്റ്റേൺ ഫിലോസഫി പഠിക്കുന്നതെന്നൊക്കെ ആലോചിച്ച് അയാളുമായിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ടാക്സി ഡ്രൈവർ ഒരു സുന്ദര പുരു അഭിജാതനായ ഒരു ഉന്നത കുലജാതനായിട്ടുള്ള ഒരു സുന്ദര പുരുഷനാണ് എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അയാൾ എന്താണ്, ലാഹോറിൽ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഡിവൈഡ് ചെയ്ത സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ എന്നും പാകിസ്ഥാനായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരുന്നു. ആ സമയത്ത് ഇയാൾ ലാഹോറിലായിരുന്നു. അപ്പോൾ അവിടെ എം എക്ക് പഠിക്കുകയാണ്, ഫിലോസഫി എടുത്തിട്ട് പഠിക്കുകയാണ്. അപ്പോഴാണ് ഈ വിഭജനം അല്ലെങ്കിൽ പാർട്ടീഷൻ ഉണ്ടായത്. ഒരു വലിയ ധനികനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. അവർ അന്ന് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഈ പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞാൽ ലാഹോർ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് അവർ അവിടെയാണ് താമസിച്ചിരുന്നത്. പക്ഷേ അവിടെ വലിയ കലാപമുണ്ടായി. വിഭജനത്തിൻ്റെ ഫലമായിട്ട് അവിടെ വലിയ ലഹളയുണ്ടായി. ആ സമയത്ത് എന്ത് സംഭവിച്ചു? ഈ അച്ഛനും സഹോദരനും ഒക്കെ വധിക്കപ്പെട്ടു. അമ്മയും മകനും കൂടി ജീവരക്ഷാർത്ഥം എല്ലാം ഉപേക്ഷിച്ച്, അവരുടെ പണവും വീടും സമ്പത്തും ജോലിയും എല്ലാം ഉപേക്ഷിച്ച് ജീവരക്ഷാർത്ഥം ഓടി ഇന്ത്യയിലേക്ക് എത്തി. അവർ വന്നു ചേർന്ന എവിടെയാണ്? ബോംബെയിൽ. അപ്പോൾ അയാളുടെ കൈവശം രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ബലിഷ്ഠമായ കൈകളും പതറാത്ത മനസ്സും മാത്രം. ബാക്കിയെല്ലാം ലാഹോറിൽ നഷ്ടപ്പെട്ടു. ബോംബെയിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞു. അപ്പോൾ ആ ബോംബെയിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് ഒരു ടാക്സി ഡ്രൈവറാകാൻ കഴിഞ്ഞു. അന്ന് എല്ലാം നഷ്ടപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇനി ആകെ അറിയാവുന്ന ജോലി പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്നതാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങനെ പഠിക്കാനോ കണ്ടിന്യൂ ചെയ്യാനോ പറ്റില്ല. പണമില്ല, സർട്ടിഫിക്കറ്റുകളില്ല, ജോലി എല്ലാം പോയി. അപ്പോൾ ടാക്സി ഡ്രൈവറായിട്ട് മാറി. ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് നല്ലൊരു ജോലിക്കാരൻ, നല്ലൊരു ടാക്സി ഡ്രൈവറായി അദ്ദേഹം ഒരു ഫ്ലാറ്റ് മേടിച്ചു. മൂന്നാല് ടാക്സികൾ സ്വന്തമായിട്ടുണ്ടാക്കി. അദ്ദേഹവും അമ്മയും കൂടി അവിടെ താമസിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പരിചയപ്പെട്ടു. ഇവർ സമപ്രായക്കാരുമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആദരവ് കലർന്നൊരു ബഹുമാനമുണ്ടായി. അമ്മയെ പരിചയപ്പെടുത്താം, വീട്ടിലേക്കൊക്കെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ലവനായിട്ടൊരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കി, നല്ലൊരു സുഹൃത്താവാൻ പറ്റിയ ആളാണെന്ന് മനസ്സിലാക്കിയിട്ട് യതി എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് ഈ ടാക്സിക്കാരൻ്റെ കയ്യിൽ കുറിച്ചു കൊടുത്തു. അങ്ങനെ ടാക്സിയിൽ നിന്നിറങ്ങി അത് അയാളോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഈ ഇവർ ദാമോദർ കോളേജ്, ദാമോദറും ഇയാളും കൂടെ കോളേജിലേക്ക് അങ്ങനെ പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പോക്കറ്റ് തപ്പി തപ്പിയപ്പോഴാണ് മനസ്സിലായത് പേഴ്സ് മറന്നുപോയി. പേഴ്സ് എവിടെയാണ്? പേഴ്സ് ഒരു ഷോൾഡർ ബാഗിനകത്തിട്ടിട്ട് ആ സർദാർജിയുടെ കാറിൻ്റെ പിൻ സീറ്റിൽ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇയാളോട് സം ഈ പിൻ സീറ്റിൽ അങ്ങനെ വെച്ചിട്ട് ഈ ഇമ്മാനുവൽ കാന്റിൻ്റെ കാര്യം കേട്ടപ്പോൾ പിൻ സീറ്റിൽ നിന്നിറങ്ങി മുൻ സീറ്റിൽ വന്നിരുന്നു. സർദാർജിയോട് കാര്യം പറഞ്ഞു ഡ്രൈവറിനോട്. എന്നിട്ട് ഈ പേഴ്സിൻ്റെ പുറ പിൻ സീറ്റിലിരിക്കുന്ന പേഴ്സിൻ്റെ കാര്യം മറന്നുപോയി. ദാമോദർ അത് ശ്രദ്ധിച്ചതുമില്ല. ഇവരിറങ്ങി പോവുകയും ചെയ്തു. സർദാർജി വണ്ടി ഓടിച്ച് പോവുകയും ചെയ്തു. അയാൾക്ക് അങ്ങോട്ട് വിലാസം വിലാസം കൊടുത്തു. ഈ യതിയുടെ അഡ്രസ്സ് അങ്ങോട്ട് കൊടുത്തെങ്കിലും തിരിച്ച് കോണ്ടാക്റ്റ് നമ്പരോ അല്ലെങ്കിൽ അഡ്രസ്സോ ഒന്നും ഇദ്ദേഹം മേടിച്ചിരുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, തത്വചിന്തയെ ഇത്രയധികം സ്നേഹിക്കുന്ന, ഇത്രയും നല്ല മഹാനായിട്ടുള്ള, ഇത്രയും അറിവുള്ള ഒരാൾ തന്നെ ചതിക്കില്ല, തൻ്റെ പേഴ്സ് തിരിച്ചു കൊണ്ട് തരും എന്ന് തന്നെ അയാൾ പ്രതീക്ഷിച്ചു. അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാത്രി ഒരു എട്ട് മണിയായപ്പോൾ ആ ടാക്സിയിൽ അയാൾ തൻ്റെ ഫ്ലാറ്റിൽ വന്നു. സർദാർജി വന്നു, പേഴ്സ് തിരികെ കൊടുത്തു. അന്ന് രാത്രിയിൽ ഈ സർദാർജി താമസിച്ചിരുന്ന വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അമ്മയോട് നേരത്തെ പറഞ്ഞിട്ട് വന്നിരുന്നതുകൊണ്ട് അമ്മയോട് വിഭവ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു അത്താഴവും അങ്ങനെ ഒരുക്കി ശരിയാക്കി വെച്ചിരുന്നു.
കർത്താർ സിംഗ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം ബോംബെ വിടുന്നത് വരെ ആ ടാക്സി ഡ്രൈവറിനെ മിക്കവാറും കാണും. അയാൾ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. കർത്താർ സിംഗ് എന്തുകൊണ്ടാണ് മറ്റു ജോലിയൊന്നും തേടാ, എത്ര വിവരവും പഠിപ്പൊക്കെ ഉള്ള ആളല്ലേ, എന്തുകൊണ്ട് മറ്റു ജോലിയൊന്നും തേടുന്നില്ല, എന്തുകൊണ്ടാണ് വിവാഹിതനാവാത്തത് എന്നൊക്കെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ സ്നേഹശാലിയായിട്ടുള്ള കർത്താർ സിംഗ് ഇങ്ങനെയാണ് പറഞ്ഞത്: കാരണം വിഭജനത്തിൻ്റെ സമയത്ത് എനിക്കെൻ്റെ അച്ഛനും സഹോദരനും നഷ്ടപ്പെട്ടു. ദൈവം നൽകിയത് ഈ മനസ്സും അമ്മയും മാത്രമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ജീവിക്കാൻ വീണ്ടും അവസരം തന്നത് ടാക്സി ഡ്രൈവർ എന്ന ജോലിയാണ്. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഞാൻ എന്ത് ചെയ്യണം, ഈ ടാക്സി ഡ്രൈവറായിട്ട് തന്നെ ജീവിക്കും. എനിക്ക് ജീവൻ തന്ന ഈ അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞാനങ്ങനെ ജീവിക്കും എന്നാണ്. ഇപ്പോഴും ഈ യതിക്ക്, നിത്യചൈതന്യ യതിക്ക് ഈ പഞ്ചാബി സുഹൃത്തുക്കളെ പറ്റി ഓർമ്മ വരുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന ഒരു മുഖം കർത്താർ സിംഗിൻ്റേതാണ്. വിവാഹം കഴിക്കാത്തതിനെ പറ്റി കർത്താർ സിംഗ് ഇങ്ങനെയാണ് പറഞ്ഞത്. എന്താണ്, തൻ്റെ അച്ഛനും ജ്യേഷ്ഠനും വധ ജ്യേഷ്ഠനും വധിക്കപ്പെട്ടപ്പോൾ കൊല്ലപ്പെട്ടപ്പോൾ ജീവിച്ചിരിക്കാനുള്ള എല്ലാ ആഗ്രഹവും പോയി. പക്ഷേ ഞങ്ങൾ എങ്ങനെയോ രക്ഷപ്പെട്ടു, അമ്മയും ഇയാളും എങ്ങനെയോ രക്ഷപ്പെട്ടു. പിന്നെ അമ്മയെ പരിചരിച്ച്, അത്രയും സ്നേഹമുള്ള അമ്മയെ പരിചരിച്ച്, ഈശ്വരനെ പോലെ കാണുന്ന അമ്മയെ പരിചരിച്ചുകൊണ്ട് തൻ്റെ ബാക്കി ജീവിതം അങ്ങനെ കഴിച്ചു കൂട്ടാം എന്ന് തീരുമാനിച്ചു. മറ്റൊരാളുമായിട്ടും ആ സ്നേഹം പങ്കുവയ്ക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. കർത്താർ സിംഗ് കർത്താർ സിംഗിൻ്റെ ഈ വാക്കുകൾ നമുക്ക് കേൾക്കുമ്പോൾ കുറച്ച് സെൻറ്റിമെൻ്റലായിട്ടൊക്കെ തോന്നാം. പക്ഷേ അമ്മ എന്ന് പറയുന്ന ആ രണ്ടക്ഷരങ്ങളിൽ ആ മാനവികതയുടെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ആദ്യത്തെ സംഭവം. ഇനി രണ്ടാമത്തെ സംഭവം നമുക്ക് നോക്കാം. ആദ്യത്തെ ടാക്സിക്കാരൻ കർത്താർ സിംഗ് ആണ്. രണ്ടാമത്തെ ടാക്സിക്കാരൻ ആരാണെന്ന് നോക്കാം. അപ്പോൾ കൽക്കട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പത്ത് ദിവസത്തോളം നീണ്ടു നിന്ന ഒരു ക്യാമ്പിൽ പങ്കെടുക്കാൻ വേണ്ടി, സംബന്ധിക്കുക എന്ന് പറഞ്ഞാൽ പങ്കെടുക്കുക പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം പോയിരുന്നു. അക്കാലത്ത് അദ്ദേഹം ഈ ഡൽഹിയിലെ സൈനിക് റിസർച്ച് സൈക്കിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരുന്നു. അപ്പോൾ ഒരു പെട്ടി നിറയെ സാധാരണ വലിയ വലിയ പുസ്തകങ്ങളൊക്കെ കൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. ദീർഘയാത്ര, ഒരുപാട് ദൂരെയുള്ള യാത്രയായതുകൊണ്ട് കിടക്കയൊക്കെ കരുതിയിരുന്നു. കൽക്കട്ടയിൽ നിന്ന് കയറുമ്പോൾ സുഹൃത്തുക്കളുടെ ടിക്കറ്റും നൂറ് രൂപയുടെ പത്ത് നോട്ടുകൾ, ആയിരം രൂപ അടങ്ങിയ ഒരു കെട്ട്, ആയിരം രൂപയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ്, അത് ഏൽപ്പിച്ചിരുന്നു. അവിടെ വന്നപ്പോഴത്തേക്കും വാരണാസിയിലേക്ക് എത്തിയപ്പോഴേക്കും എത്തുന്നതിന് തൊട്ട് മുമ്പ് ഉള്ള സ്റ്റേഷനിൽ വെച്ചൊരു വെയിറ്റർ കയറി. ആ വെയിറ്റർ കയറിയിട്ട് ഇവർക്കെല്ലാം ഊണ് കൊണ്ട് കൊടുത്തു. ഊണ് കൊടുക്കുമ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ വളരെ വാരണാസിയിൽ വളരെ കുറച്ച് സമയം മാത്രമേ വെയിറ്റ് ചെയ്യാൻ പറ്റൂ, ഊണിൻ്റെ വില നാല് രൂപയാണ്, എൻ്റെ ഈ ചില്ലറ കാണില്ല, നിങ്ങളെല്ലാവരും ചില്ലറ തരണം, പാത്രവും തിരികെ തരണം എന്നൊക്കെ ഒരു ഡയറക്ഷൻ കൊടുത്തിട്ട് കൊടുത്തിട്ട് പോയി, ഊണ് കൊടുത്തിട്ട് പോയി. ഇദ്ദേഹം ഒരു ഊണ് മേടിച്ചു. പക്ഷേ നോക്കുമ്പോൾ നൂറ് രൂപയാണ് കയ്യിലിരിക്കുന്നത്, നൂറ് രൂപ ചില്ലറ മാറണം. അതുകൊണ്ട് അവിടെ വാരണാസിയിൽ നിർത്തുമ്പോൾ അവിടെ ഇറങ്ങി ചില്ലറ മാറിയിട്ട് വരാം എന്ന് വിചാരിച്ച് അദ്ദേഹം ആ ആയിരം രൂപയായിരുന്നല്ലോ, അതിൽ നിന്നൊരു നൂറ് രൂപ എടുത്തിട്ട് ബാക്കി പണം മുഴുവൻ നല്ല ഭദ്രമായിട്ട് അടുക്കി ഒരു ഷോൾഡർ ബാഗിൽ വെച്ചിട്ട് അത് പൂട്ടി, ആ ഹാൻഡ് ബാഗ്, അത് കുറേ താക്കോലുണ്ടായിരുന്നു, ആ താക്കോലെല്ലാം കൂടി ഒരു ഹാൻഡ് ബാഗിൽ വെച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ നിന്ന് ആ തീവണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ചില്ലറ മാറാൻ വേണ്ടി പുറത്തേക്കിറങ്ങിയതാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പുസ്തകം മേടിച്ചിട്ട് ബാക്കി കിട്ടുന്ന പൈസയിൽ നിന്ന് നാല് രൂപ ആ വെയിറ്റർക്ക് കൊടുക്കാം എന്നായിരുന്നു ആ ഒരു പ്ലാൻ. പക്ഷേ പുസ്തകമൊക്കെ വലിച്ചെടുത്തു, ബാക്കിയൊക്കെ മേടിച്ചു. നോക്കുമ്പോൾ വണ്ടി കാണുന്നില്ല, വണ്ടിയുടെ ഒരറ്റം മാത്രം കാണുന്നുണ്ട്, വണ്ടിയുടെ വാലറ്റം മാത്രം കാണുന്നുണ്ട്.
ലോകം തകിട് തവിട് പൊടിയായി പോയെന്നാണ് പെട്ടെന്ന് തോന്നിയൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ലോകം തവിട് പൊടിയായി പോയെന്നാണ് പെട്ടെന്ന് തോന്നിയത്. എൻ്റെ സകലതും നഷ്ടപ്പെട്ടിരിക്കുന്നു. തുണികളും പൈസയും ബാഗും മുഴുവൻ ആ ട്രെയിനിനകത്താണ്. ട്രെയിൻ പോവുകയും ചെയ്തു. ഷർട്ട് പോലും തീവണ്ടിയിലാണ്. അപ്പോൾ സ്റ്റേഷൻ മാറുടെ സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിലേക്ക് ഇയാൾ ഓടിച്ചെന്നു. പെട്ടെന്ന് തീവണ്ടി വിട്ടു, എന്ത് ചെയ്യണമെന്നറിയില്ല. നേരെ ഓടിച്ചെന്നു സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തേക്കാണ്. അയാളോട് വിക്കി വിക്കി ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു ഫസ്റ്റ് ക്ലാസ് പാസഞ്ചറാണ്, ഡൽഹിയിലേക്കുള്ള വണ്ടിയിൽ വന്നതാണ്. വണ്ടി ചൂളം വിളിക്കാതെ എന്നെ അറിയിക്കാതെ അങ്ങ് പോയി കഴിഞ്ഞു, ഉടനെ എന്നെ തിരികെ വിളിക്കണം. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ, നടക്കുന്ന കാര്യമാണോ? അല്ല. സ്റ്റേഷൻ മാസ്റ്റർ പരിഹാസത്തോടു കൂടി പറഞ്ഞു, ഫസ്റ്റ് ക്ലാസ് പാസഞ്ചറാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ശ്രദ്ധ വേണം. അയാൾ തർക്കിച്ചിരിക്കാൻ സമയമില്ല. പെട്ടെന്ന് ഓടി പുറത്തേക്ക് ഇറങ്ങി. ടിക്കറ്റ് എക്സാമിനർ അവിടെ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് വിളിക്കുന്നത് അതൊന്നും നോക്കാൻ സമയമില്ല. പെട്ടെന്ന് ചാടി ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി. ആദ്യം കണ്ട ടാക്സിയിൽ കയറിയിട്ട് പറഞ്ഞു, എനിക്ക് ആ വണ്ടിയെ പിടിക്കണം, പെട്ടെന്ന് വിട്ടോളൂ. അയാൾ മറുപടിയൊന്നും പറയാതെ ടാക്സി എടുത്തു. പക്ഷേ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, അതെ മഹാത്മജി, നമുക്കൊരിക്കലും ആ വണ്ടിയെ പിടിക്കാൻ പറ്റില്ല. അത് ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസ്സാണ്. അതിൻ്റെ വേഗമെന്ന് പറഞ്ഞാൽ എൺപത് കിലോമീറ്ററാണ്. മൈ എന്താ എൺപത് മൈൽ വേഗത്തിലാണ് ഈ ആ വണ്ടി വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വണ്ടിക്ക് ആകെപ്പാടെയുള്ള സ്പീഡെന്ന് പറഞ്ഞാൽ അൻപതാണ്. എഴുപത് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ അടുത്ത സ്റ്റേഷൻ. ഒരു കാരണവശാലും നമുക്കവിടെ എത്താൻ പറ്റില്ല. ഈ വാക്കുകൾ കേട്ടപ്പോൾ നിസ്സഹായതയോടെ അങ്ങനെ നിന്നു. ഏതായാലും അടുത്ത സ്റ്റേഷൻ വരെ കാറ് പോട്ടെ എന്നായി. എന്തായാലും കയറിയില്ലേ, ഇനിയിപ്പോൾ അടുത്ത സ്റ്റേഷൻ വരെ പോട്ടെ, പിടിക്കാൻ പറ്റി വണ്ടിയെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ എത്താലോ. പാവം ഡ്രൈവർ ദയനീയമായി പറഞ്ഞു, അങ്ങൊരു മഹാത്മാവ്, ഞാനൊരു പാവപ്പെട്ട ഭക്തൻ, ഞാൻ ഒരിക്കലും അനുസരണക്കേട് കാണിക്കുകയില്ല. ഏതോ കള്ളനെ പിടിക്കാൻ പോകുന്ന പോലീസുകാരനെ പോലെ അടുത്ത സ്റ്റേഷനിലാക്കാക്കി ടാക്സി ഓടുകയാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ നിർദ്ദിഷ്ട സ്റ്റേഷനിലെത്തിയപ്പോൾ ട്രെയിനൊക്കെ വിട്ടുപോയി. ട്രെയിൻ അത്രയും സ്പീഡിൽ പോകുന്ന ട്രെയിനെ പിടിക്കാൻ ഈ ടാക്സിയിൽ അന്ന് പറ്റിയില്ല. അപ്പോൾ അടുത്ത സ്റ്റേഷനിലെത്തി. അടുത്ത സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്കും അവിടുന്ന് ട്രെയിൻ വിട്ടുപോയി. അപ്പോൾ അതിശയോക്തി പറഞ്ഞ ആ സ്റ്റേഷനിലെ മാസ്റ്ററോട് ഞാൻ ഈ വിവരങ്ങളെല്ലാം പെട്ടെന്ന് പുതിയ സ്റ്റേഷനിലെ മാസ്റ്ററോട് പറഞ്ഞു. അയാൾ കുറച്ച് നേരം ആലോചിച്ചിട്ട് പെട്ടെന്ന് ടെലിഫോൺ എടുത്തിട്ട് അടുത്ത സ്റ്റേഷനിലേക്ക് വിളിച്ചു. അപ്പോഴേക്കും വണ്ടി തൊട്ടടുത്ത സ്റ്റേഷനിലെത്തി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററോട് ഈ വണ്ടിയും ബാഗും സീറ്റും അതിലുള്ള പ്രത്യേകതകളും എല്ലാം ഇയാൾ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇപ്പോൾ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക, അടുത്ത വണ്ടിയിൽ ഇങ്ങോട്ടൊരു തിരിച്ചൊരു വണ്ടി വരുന്നുണ്ട്, അതിനകത്തേക്ക് സാധനങ്ങളെല്ലാം കയറ്റി വിടാം എന്ന് ആര് പറഞ്ഞു? സ്റ്റേഷൻ മാസ്റ്റർ ഈ സ്റ്റേഷൻ മാസ്റ്ററെ അറിയിച്ചു. അങ്ങനെ എന്തായാലും ഇപ്പോൾ എത്തിയ സ്റ്റേഷനിൽ അയാൾ ഇരുന്നു, നിത്യചൈതന്യയതി ഇരുന്നു. അടുത്ത വണ്ടി അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ അതിനകത്ത് ഈ സാധനങ്ങൾ ഇങ്ങോട്ട് കൊടുത്തു വിടാം എന്ന് ആ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ ഉറപ്പ് പറയുകയും ചെയ്തു. ഇപ്പോൾ എന്താ പറഞ്ഞത്, വാരണാസിയിൽ നിന്ന് അത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നാൽ ടാക്സി ഡ്രൈവറിന് കൊടുക്കാൻ അഞ്ച് പൈസ കയ്യിലില്ല, കാരണം ഷർട്ട് പോലുമില്ല. അങ്ങനെ ഇരിക്കുകയാണ്. അയാളെ എങ്ങനെ തൃപ്തിയാക്കി അയക്കും? വിഷമിച്ച് നിൽക്കുന്ന ഡ്രൈവർ അടുത്ത് വന്ന് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്, ഞാൻ അങ്ങയുടെ സേവയ്ക്ക് വേണ്ടി, അങ്ങയുടെ സേവനത്തിന് വേണ്ടിയിട്ട് വന്നവനാണ്, എന്നെ സ്വന്തം മകനെ പോലെ കരുതുക. മറ്റേ വണ്ടി വന്നിട്ട് ഞാൻ സാധനങ്ങളെല്ലായിടത്തും കയറ്റി വിട്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ, എന്തായാലും ഒരു ചായ കുടിക്കാം എന്ന് ഈ യതിക്ക് തോന്നി. എന്തായാലും അവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, ഒരു ചായ കുടിക്കാം എന്നപ്പോൾ വണ്ടിയൊക്കെ വന്നതിന് ശേഷം ചായയുടെ പൈസ ഉൾപ്പെടെ അങ്ങ് കൊടുത്തേക്കാം എന്ന് യതി മനസ്സിൽ കണക്ക് കൂട്ടി.
അങ്ങനെ ഒരു ജീവ, പക്ഷേ ഇതൊന്നും പറയാൻ പറ്റിയില്ല. ഇയാളുടെ ഇതൊക്കെ പറയണമെന്നുണ്ടോ, അതൊന്നും പറയാൻ പറ്റാതെ ഒരു ജീവച്ഛവം പോലെ ആ റെസ്റ്റോറൻറ്റിലെ കസേരയിൽ യതി ഇരുന്നു. അവ അവസാനം വണ്ടി വന്നപ്പോൾ അതിൽ നിന്ന് ഒരാൾ എൻ്റെ സാധനങ്ങളെല്ലാം പറക്കി വയ്ക്കുന്നു. നോക്കിയപ്പോൾ ആരാണ്? ആ വെയിറ്ററാണ്, ഊണ് തന്ന വെയിറ്ററാണ്. അത്ഭുതം അല്ലേ? നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇയാൾ ഈ പൈസ മേടിക്കാനും പ്ലേറ്റ് മേടിക്കാനും വന്നപ്പോഴത്തേക്ക് ഈ സീറ്റിൽ ആളെ കണ്ടാതപ്പോൾ കാണാതായപ്പോൾ അയാൾക്ക് മനസ്സിലായി ട്രെയിൻ മിസ്സായതായിരിക്കും. അങ്ങനെ അതിനടുത്ത് തന്നെ ഇരുന്നു. അപ്പോൾ അടുത്ത സ്റ്റേഷനിൽ വന്നപ്പോഴാണ് അവിടെ വന്ന് അറിയിച്ചത് ഈ ബാഗിൻ്റെ ഉടമസ്ഥൻ അവിടെ കാത്തിരിക്കുന്നുവെന്ന്. അങ്ങനെ അയാൾക്ക് സന്തോഷമായി. അയാൾ ആ ബാഗും കൊണ്ട് തിരിച്ച് അടുത്ത ട്രെയിനിൽ കയറി ഇയാളെ കാത്ത്, ഈ യതിയെ കാത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തായാലും എല്ലാ സാധനങ്ങളും തിരിച്ചു കിട്ടി. വെയിറ്റർക്ക് ഒരു നൂറ് രൂപ സമ്മാനം കൊടുത്തു. പക്ഷേ അയാൾ മേടിച്ചില്ല. അയാൾക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു തിരിച്ചു പോകാനുള്ള. അത് അയാൾക്ക് ആവശ്യമില്ല, കാരണം ട്രെയിനിൽ വെയിറ്റർക്ക് പാസ്സുണ്ട്, ഏത് ട്രെയിനിൽ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോകാൻ അവർക്ക് പാസ്സുണ്ടതാണ്. അപ്പോൾ അതൊന്നും വേണ്ട. പിന്നെ ഊണിൻ്റെ ഒരു നാല് രൂപ അത് അയാളുടെ ജോലിയുടെ പൈസയാണ്, അത് കൊടുത്തു. ഒരു പത്ത് രൂപ അധികം, ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഒരു പത്ത് രൂപയും കൂടെ അധികം മേടിച്ചു. എന്നിട്ട് അടുത്ത വണ്ടിയിൽ കയറി അയാൾ വാരണാസിക്ക് പോവുകയും ചെയ്തു. ഇടയ്ക്ക് ആ രണ്ടാമത്തെ ഡ്രൈവറിൻ്റെ പേര്, ആദ്യത്തെ ഡ്രൈവറിൻ്റെ പേര് കർത്താർ സിംഗ് എന്നായിരുന്നേ, രണ്ടാമത്തെ ഡ്രൈവറിൻ്റെ പേര് രാംഗോപാൽ മിശ്ര എന്നാണ്. അദ്ദേഹം അടുത്ത വണ്ടി വരുന്നത് എപ്പോഴാണെന്ന് കണ്ടുപിടിച്ചു. ആ വണ്ടിയിൽ തന്നെ കയറ്റി വിടണമെന്ന് സ്റ്റേഷൻ മാസ്റ്ററെ ശട്ടം കെട്ടി. ആ വണ്ടിയിൽ പോകാനുള്ളൊരു മന്ത്രി അയാളുടെ യാത്ര ക്യാൻസൽ ചെയ്തുകൊണ്ട് സീറ്റും ഉറപ്പായി. ഇതെല്ലാം ചെയ്തതിന് പകരമായിട്ട് ഒരു അഞ്ഞൂറ് രൂപ ഗാന്ധി ഇയാൾക്ക് കൊടുത്തു. ആർക്കാണ്? ഈ രാംഗോപാൽ മിശ്രയ്ക്ക് കൊടുത്തു. പക്ഷേ അയാൾ ചെറിയ കുട്ടിയെ പോലെ കരഞ്ഞുകൊണ്ട് അയാൾ ടാക്സി കൂലിയായിട്ടുള്ള ഇരുന്നൂറ് രൂപ മാത്രം എടുത്തിട്ട് ബാക്കി മുന്നൂറ് രൂപ തിരിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ ചെറുമകനാണ് ദൈവം, അങ്ങനെ പരീക്ഷിക്കരുത്, ഞാനിതിൻ്റെ ഇരുന്നൂറ് രൂപ എടുത്തോളാം, ബാക്കി മുന്നൂറ് രൂപ തിരിച്ചു കൊടുത്തിട്ട് പാദ കാലിൽ തൊട്ട് വണങ്ങിയിട്ട് രാംഗോപാൽ മിശ്ര അവിടെ പോയിട്ട് ട്രെയിനിൽ കയറി ബർത്തെല്ലാം വിരിച്ചു കൊടുത്തു. കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി വണ്ടി ചൂളം വിളിച്ച് മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോഴും അന്ന് അവിടെ വെച്ച് കണ്ടതാണ് രാംഗോപാൽ മിശ്രയെ. പിന്നീട് ഇത്ര കാലം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്രകാശിക്കുന്ന ഒരു മുഖമായിട്ട് രാംഗോപാൽ മിശ്ര അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. ഇങ്ങനെ നിത്യചൈതന്യയതിയുടെ ജീവിതത്തിൽ അദ്ദേഹം പരിചയപ്പെട്ട രണ്ട് വ്യത്യസ്തരായിട്ടുള്ള ഡ്രൈവർമാരെക്കുറിച്ച് ഉള്ള, രണ്ട് ടാക്സി ഡ്രൈവർമാരെക്കുറിച്ചുള്ള പാഠഭാഗമാണ് ഈ രണ്ട് ടാക്സിക്കാർ എന്ന ഈ ഒരു പാഠഭാഗം. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ മീനിങ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ലാഗ് വരാത്ത രീതിയിൽ വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്. എങ്കിലും നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിതിലെ പ്ലേലിസ്റ്റ് നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. മലയാളം മാത്രമല്ല, മാത്സ്, സയൻസ് തുടങ്ങി ജി കെ, പൊതുവിജ്ഞാനം മുതലായ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഉപകരിക്കുന്ന ഒരു ചാനലാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.